തൃശൂർ മേയറെ പ്രശംസിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മേയറെ പോലുള്ള ഉയർന്ന ചിന്താഗതിയും വികസന കാഴ്ചപ്പാടുകളും ഉള്ള ഭരണകർത്താക്കൾ ഉയർന്നു വരട്ടെ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണത്തിൽ പങ്കെടുത്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണം സംഘടിപ്പിച്ചത്. ശ്യാമപ്രസാദ് മുഖർജിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ മേയറുടെ പരാമർശവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മേയറെ പ്രശംസിച്ചുകൊണ്ടാണ് മന്ത്രി മറുപടി പറഞ്ഞത്.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ. ധാരാളം. Thank you.
തുടർന്ന് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന സ്വച്ഛതാ മിഷൻ ക്യാമ്പയിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. കോഴിക്കോട് ബീച്ച് വൃത്തിയായി സൂക്ഷിക്കാൻ കുട്ടികളെ സുരേഷ് ഗോപി ക്ഷണിച്ചു. ഒരു ദിവസം താനും പങ്കെടുക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
നമുക്കൊരു ദിവസം കാലത്ത് ആറ് മണിക്ക് കോഴിക്കോട് ബീച്ചിൽ നിങ്ങളും നിങ്ങളെപ്പോലുള്ള കോഴിക്കോട്ടെ സ്കൂളുകളിൽ നിന്നുള്ള ഒരു അമ്പത് പേര് വെച്ചെങ്കിലും വന്ന് സമ്മേളിച്ച് ഈ ബീച്ച് വൃത്തിയാക്കി മാറ്റി ഇതിന് നൈരന്തര്യം, ഇതിങ്ങനെ തുടർച്ചയായി വൃത്തിയായി കിടക്കണേ എന്ന് പറയുന്ന സന്ദേശം ആ ബീച്ച് കൊണ്ട് സന്തോഷം പകർന്നെടുക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘത്തിന് നമുക്കൊരു കാഴ്ചയൊരുക്കി കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ വരും.
വൈകിട്ട് നാല് മണിയോടുകൂടി സുരേഷ് ഗോപി വന്ദേ ഭാരത് ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് പോവും. ജനം, കോഴിക്കോട്.